മക്കളെ, ഇന്ന് ചോദിച്ചത് മറ്റു ചോദ്യങ്ങളും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചോദിച്ചില്ല. ഞാൻ എൻ്റെ കെയർ ഓഫിലാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചോദിച്ചത്, ഞാൻ എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കാര്യത്തിന് അല്ലെങ്കിൽ എൻ്റെ റീഡിങ് കാണുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അവരുടെ ലൈഫിലെ അവരുടെ പാർട്ട്ണറെ കുറിച്ച് എന്താണ് ഞാൻ അറിയേണ്ടത്? നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം ചോദിച്ചുകൊണ്ട് മൂന്ന് കാർഡ് എടുത്തു. എന്താണെന്ന് വ്യക്തമാണെന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വേറെ പ്രത്യേകിച്ച് ചോദ്യം ചോദ്യം ചോദിച്ചില്ല. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ എന്ത് വിഷയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത്രയാണ് ചോദിച്ചുള്ളൂ. ഓക്കെ, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് നിങ്ങളുടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, ഇന്നിപ്പോൾ പതിനൊന്ന് പതിനൊന്ന് പോർട്ടലായിരുന്നു, നിങ്ങളത് ചെയ്ത് കാണുമെന്ന് ഓർക്കണം. പതിനൊന്ന് പതിനൊന്ന് എല്ലാ ദിവസവും ഉണ്ട്, നിങ്ങൾക്കത് എപ്പോഴും എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. പതിനൊന്ന് പതിനൊന്ന് ആകുമ്പോഴത്തേക്ക് അത് രാവിലെയോ ഓർ രാത്രിയോ പതിനൊന്ന് പതിനൊന്ന് ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷ്, എന്തെങ്കിലും ഒരു ആഗ്രഹം പതിനൊന്ന് ടൈം പതിനൊന്ന് പ്രാവശ്യം എഴുതി ഒന്ന് ഉറക്കെ വായിക്കാവുന്നതാണ്. എന്നിട്ടത് let go ചെയ്യാവുന്നതാണ്. പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അത് എന്തും നമ്മൾ ആഗ്രഹിക്കുമ്പോഴും എഴുതുമ്പോഴും ആലോചിക്കുക, നമുക്ക് ധാർമ്മികമായിട്ട് ധാർമ്മികമായിട്ട് നമുക്ക് ലഭിക്കേണ്ട കാര്യമായിരിക്കണം. അല്ലാതെ അല്ലാത്ത വസ്തുക്കളൊക്കെ നമ്മളങ്ങനെ അല്ലാതെ എഴുതിയാൽ അതൊന്നും ലഭിക്കാൻ ചാൻസ് ഇല്ല. നമ്മൾക്ക് കിട്ടേണ്ടത്, നമ്മൾക്ക് അവകാശമുള്ളത് യൂണിവേഴ്സ് തരേണ്ടതാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വഴിയെ വന്നിരിക്കും. ഓക്കെ, പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലുമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് അഫർമേഷൻസ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പറയാം, രാവിലെ എഴുന്നേറ്റിട്ട് കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം, ബോഡി നോക്കിയിട്ട് പറയാം, ഓരോ ബോഡി പാർട്ടിനും നന്ദി പറയാം. എന്നിട്ട് I love you body, I am sorry, please forgive me, thank you, I love you. എന്നിട്ട് പറയുക ഹോപ്പോ Ho'oponopono, set it right, set it right two times, then divine change, divine change, divine change ഇങ്ങനെ പറയാവുന്നതാണ്. Okay, I love you body, I am sorry, please forgive me, thank you, I love you, Ho'oponopono, set it right, set it right, divine change, change, change. പിന്നെ കുറച്ച് നമ്പർ പറയാം. Five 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 seven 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 eight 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 three six nine three six nine three six nine, divine magic begin now. ഇതൊക്കെ ഞങ്ങളുടെ സ്പിരിച്വൽ ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മെൻറ്റർ തരുന്ന വാക്കുകളാണ്. ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഞാനിതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ബാക്ക് ബോണിനെ ഓപ്പറേഷൻ പറഞ്ഞിരുന്നായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് ഇതുപോലുള്ള കുറച്ച് മെഡിറ്റേഷനും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ്. വ്യക്തമായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് കുറച്ച് കാലം, ഒരഞ്ചാറ് മാസം മാസക്കാലം എഴുന്നേക്കാൻ പോലും പറ്റാതെ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു. ചുമക്കാൻ പോലും പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ ഇതുപോലെ ഇവിടം വരെ ഇപ്പോൾ ഞാൻ സോ ഹെൽത്തിയാണ്. ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ അഫർമേഷൻസും ശുഭാപ്തി വിശ്വാസവും യൂണിവേഴ്സിൻ്റെ ഹെൽപ്പുമാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ വിശ്വാസം അതാണ് ഏറ്റവും വലുത്. വിശ്വസിക്കുക ആദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? എല്ലാ കാർഡും കൊള്ളാവുന്ന കാർഡാണ്. മൂന്ന് കാർഡ് എടുത്തോ, മൂന്ന് കാർഡും കൊള്ളാം. Okay, very good. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വിഷയങ്ങളൊന്നും ചോദിച്ചില്ല. നിങ്ങളുടെ ഇടയിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു, താങ്കളുടെ ഇടയിലുള്ള വിഷയം. അപ്പോൾ താങ്കളുടെ ഇടയിലുള്ള വിഷയം ഇപ്പോൾ ചെറിയൊരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. കണ്ടറിയാം, ഇത് മാരേജാണ്. ഇപ്പോൾ ഈയിടക്ക് വരുന്നതെല്ലാം അങ്ങനെയാണ്. മാരേജിൻ്റെ സമയമാണ്, മാരേജ് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. താങ്കളുടെ പേഴ്സണലും താങ്കളാണെങ്കിലും വളരെ വൈകാരികമായിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. പരസ്പരം സംസാരിക്കാനും മുന്നോട്ട് പോകാനും. ഇപ്പോൾ പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, സംസാരിക്കുന്നില്ലായിരിക്കും, പക്ഷേ നിങ്ങളുടെ മനസ്സ് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും സംസാരിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. രണ്ടുപേർക്കും പ്രതീക്ഷയുണ്ട്. തീർച്ചയായും രണ്ടുപേരും വൈകാരികമായിട്ട് സ്നേഹം ധാരാളമായി കോരിക്കൊടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളായിട്ട് ഇവിടെ കാണുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഈയിടക്ക് വന്ന റീഡിംഗ് എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ മാനിഫെസ്റ്റേഷൻ പറഞ്ഞപ്പോൾ ഇവിടെ മാനിഫെസ്റ്റേഷൻ ഇവിടെ വിവാഹമാണിത് കുറിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് താമസിയാതെ യൂണിവേഴ്സ് റീയൂണിയന് സാധ്യത ഒരുക്കി തരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രമാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇപ്പോഴും ഉണ്ട്, നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു ഫീൽ നിങ്ങൾക്കുണ്ടായാൽ മതി. എന്നിട്ട് നിങ്ങൾ നടിക്കുക, അതായത് നടിക്കുക. ഓക്കെ, ആ ആ വ്യക്തിയോട് സംസാരിക്കുന്നത് പോലെയോ ആ സംസാ ആ വ്യക്തി കൂടെ ഉള്ളതുപോലെയോ ഒക്കെ നിങ്ങൾ നന്നായിട്ട് നടിക്കുക, നിങ്ങളത് ഫീൽ ചെയ്യുക. എന്നിട്ടത് അങ്ങനെ യൂണിവേഴ്സ് നന്ദി പറയുക. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം, ഏതൊരു കാര്യത്തിനും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ആരുടെ മുന്നിൽ റീഡിങ് ആരുടെ മുന്നിലേക്കാണ് എത്തുന്നത്, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, ഡിവൈൻ ചേഞ്ച് ഉണ്ടാകട്ടെ, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നു. Thank you, thank you for watching video. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഡെയിലി ഓരോ അഫർമേഷൻസോ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡൊക്കെ ഞാൻ തരുന്നതാണ്. അത് നിങ്ങളൊന്ന് കുറിച്ച് വെച്ചാൽ അത്ര നല്ലത്.